മഹാത്മാഗാന്ധിയുടെ പ്രപൗത്രനും എഴുത്തുകാരനുമായ തുഷാർ ഗാന്ധി പാലാ മൂന്നാനിയിലെ ഗാന്ധി ശില്പത്തിൽ പുഷ്പാർച്ചന നടത്തി. ഗാന്ധി സ്മൃതി സംഗമത്തിന്റെ ഉദ്ഘാടനവും തുഷാർ ഗാന്ധി നിർവഹിച്ചു. അക്രമവും വിദ്വേഷവും അരങ്ങു തകർക്കുകയാണെന്നും ബാപ്പുവിന്റെ മുഖമുദ്രകളായ മൂല്യങ്ങൾ തിരിച്ചു പിടിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു.
രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിയുടെ പ്രപൗത്രനും എഴുത്തുകാരനുമായ തുഷാർ ഗാന്ധി പാലാ മൂന്നാനിയിലുള്ള ഗാന്ധി സ്ക്വയറിലെത്തി. ഗാന്ധി സ്ക്വയറിൽ തുഷാർ ഗാന്ധിക്ക് മഹാത്മാഗാന്ധി നാഷണൽ ഫൗണ്ടേഷന്റെ ആഭിമുഖ്യത്തിൽ സ്വീകരണം നൽകി. തുഷാർ ഗാന്ധി ഗാന്ധി സ്ക്വയറിലെ ഗാന്ധി ശില്പത്തിൽ പുഷ്പാർച്ചന നടത്തി. ഗാന്ധി സ്മൃതി സംഗമത്തിന്റെ ഉദ്ഘാടനവും നിർവഹിച്ചു. വിദ്വേഷം പ്രമാണവും അക്രമം മതവുമായി മാറിയ കാലഘട്ടമാണിതെന്ന് തുഷാർ അരുൺ ഗാന്ധി പറഞ്ഞു. അക്രമവും വിദ്വേഷവും അരാജകത്വവും അരങ്ങു തകർക്കുന്ന കാഴ്ചകളാണ് ഇവിടെയും. ഇതൊക്കെ സാധാരണ സംഭവങ്ങളും ജീവിതചര്യയുമായി മാറിയിട്ടുണ്ട്. സ്നേഹവും സമാധാനവും ബാപ്പുവിന്റെ മുഖമുദ്രകളായിരുന്നു. ആ മൂല്യങ്ങൾ തിരിച്ചു പിടിക്കണമെന്നും തുഷാർ ഗാന്ധി പറഞ്ഞു. പോരടിക്കുമ്പോൾ രാജ്യം വിഭജിക്കപ്പെടുകയാണ്. രാഷ്ട്രമെന്നത് ഒരു തുണ്ട് ഭൂമി മാത്രമല്ല, ഒരു രാജ്യത്തിന്റെ നിലനിൽപ്പ് അവിടുത്തെ പൗരജനങ്ങളുടെ മനസ്സിലാണെന്നും വിഭജനത്തിന്റെ വിത്ത് മുളച്ചാൽ ഒരു രാജ്യത്തിനും നിലനിൽപ്പില്ലെന്നും തുഷാർ ഗാന്ധി പറഞ്ഞു.
Unfortunately, in the 7 decades since we gained independence and became a nation, we have forgotten the qualities that Bapu lived and died for. And statues like this, I for one do not believe in the necessity of statues. But in today's circumstances, I have started believing that they represent the qualities that are very essential in our country and in the entire world today.
സ്മൃതി സംഗമത്തിൽ ഫൗണ്ടേഷൻ ചെയർമാൻ എബി ജെ ജോസ് അധ്യക്ഷനായിരുന്നു. Doctor justice K Narayana Kurup, Pala municipal chairman Shaju Thuruthan, Chavara public school principal Sabu Koodappattu, doctor George Joseph Paruvanadi, doctor Sindhumol Jacob, Samji Pazhayaparambil, municipal കൗൺസിലർമാരായ സിജി Tony, V C Prince, Biji Jojo, Lissykutty Mathew, foundation treasurer Anoop Cherian, Sony Kalagram, Sabu Abraham തുടങ്ങിയവർ പ്രസംഗിച്ചു. പാലാ സന്ദർശനത്തിന്റെ ഓർമ്മയ്ക്കായി തുഷാർ ഗാന്ധി ചന്ദനമരത്തൈ ഫൗണ്ടേഷൻ ഭാരവാഹികൾക്ക് കൈമാറി. മഹാത്മാഗാന്ധി നാഷണൽ ഫൗണ്ടേഷന്റെ ഉപഹാരം ചെയർമാൻ എബി ജെ ജോസ് തുഷാർ ഗാന്ധിക്ക് സമ്മാനിച്ചു. ഗാന്ധിജിയുടെ പാദസ്പർശമേൽക്കാത്ത പാലായിൽ ചെറുമകൻ തുഷാർ അരുൺ ഗാന്ധി സന്ദർശനം നടത്തിയപ്പോൾ കേരള പ്രദേശ് ഗാന്ധി ദർശൻ വേദി അദ്ദേഹത്തിന് ആദരവ് നൽകി. മഹാത്മാഗാന്ധി നാഷണൽ ഫൗണ്ടേഷൻ നടത്തിയ ചടങ്ങിൽ കേരള പ്രദേശ് ഗാന്ധി ദർശൻ വേദിക്ക് വേണ്ടി സംസ്ഥാന സെക്രട്ടറി എ കെ ചന്ദ്രമോഹനൻ, ജില്ലാ ചെയർമാൻ പ്രസാദ് കൊണ്ടൂപ്പറമ്പിൽ, ആർ പ്രേംജി, കെ ഒ വിജയകുമാർ, വി സി പ്രിൻസ് തുടങ്ങിയവർ തുഷാർ ഗാന്ധിയെ ഷാൾ അണിയിച്ച് സ്വീകരിച്ചു. Starvision news, Pala.